അസ്സലാമു അലൈക്കും. പുതിയ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് എല്ലാം നമ്മൾ പരിപാടിക്ക് പോയിട്ടുണ്ട്. അതായത് കല്യാണ പരിപാടിക്ക് പോകുമ്പോൾ ഞാൻ വേഗം മുസിനെ അസൈനാറിനെ വിളിക്കലാണ്. അപ്പോൾ വയനാട്ടിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. വയനാട്ടിലെ സാലിഹ് അൽ മദനി എന്ന് പറഞ്ഞ ഉസ്താദിന്റെ ഓരോ കല്യാണത്തിന്റെ പ്രോഗ്രാമിന് നമ്മൾ ക്ഷണിച്ചതാണ്. വയനാട്ടിൽ ഈ മഴക്കാലത്ത് പോകുമ്പോൾ എന്തെന്നില്ലാത്തൊരു പ്രത്യേക ഫീലാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അൽഹംദുലില്ലാ, ഞങ്ങൾ നോളജ് സിറ്റിയിൽ ഇപ്പം നമ്മളൊരു സുഹൃത്തിന്റെ അവനെ കാണിച്ചു കൊടുത്തേ, ആ നടന്നു വരുന്ന മതി. ആ സുഹൈൽ എന്ന് പറയുന്ന നമ്മളെ ഓരോ കാറിലാണ്, ഓരോ കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നല്ലൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അസൈനാർ ഉസ്താദ് മംഗലാപുരത്തു നിന്നേ വന്നതാണ്. നിങ്ങൾക്കറിയാം, മുമ്പ് നമ്മൾ വ്ളോഗിലുണ്ട്. ഇവരെ കാര്യമായ ഒരു സുഹൃത്തിന്റെ ചങ്ങായിന്റെ കല്യാണം ഉണ്ടായിട്ട് അത് മാറ്റി വെച്ച് നമ്മൾ പ്രോഗ്രാം ഏറ്റെടുത്തത് കാരണം, ഒരു പ്രോഗ്രാം ഏറ്റെടുത്താൽ എങ്ങനെയും അവരെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ ആ പരിപാടിക്ക് പോയിട്ട് ഭംഗിയായി കൊടുക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട വലിയൊരു ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ ചങ്ങായിനോട് വിഷയം പറഞ്ഞിട്ട് വരി എന്ന് പറഞ്ഞ് വന്നതാണ്. മൂസി പിന്നെ ഞാൻ എപ്പം കല്യാണ പരിപാടിക്ക് എന്റെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിലും മൂസി അധികം ഉണ്ടാവും. ഏതായാലും നമ്മൾ നേരെ പിന്നെ മാനന്തവാടിക്കടുത്ത് നമ്മുടെ പ്രോഗ്രാം അവിടേക്ക് പോയി. അവിടെ നമ്മൾ ഒന്ന് രണ്ട് കുറച്ച് കൂട്ടുകാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ പോയിട്ട് ചെറുങ്ങനെ ചളിയിലൊക്കെ കളിച്ച് പിന്നെ രസകരമായ കാഴ്ചകളൊക്കെ കണ്ട് നാളെയാണ് നമ്മൾ തിരിച്ചു വരിക. നമുക്ക് പോയേക്കാം. ഞങ്ങളെ വയനാട്ട് ചുരത്തിലെത്തിയപ്പോൾ ഒരു ഞാൻ ആദ്യമായിട്ട് കാണാം ഇങ്ങനത്തെ ഒരു വണ്ടി. നിങ്ങൾ കണ്ടിരിക്കുന്നോ? ദോഗി ഒന്ന് വൈപ്പറിട്. ആ ഓക്കെ, ഇത് നോക്കിയാട്ടെ, ഡ്രൈവർ മാത്രോ, ബാക്കി ഫുള്ള്. ഇതെന്തിനു വണ്ടിയാ സംഭവം?
ചെയ്സാണ്.
ചെയ്സോ എന്ന് പറഞ്ഞാല്
ഇതിന് ബോഡി ഇട്ട് ചെയ്യാ.
ഓഹോ, വണ്ടി നോക്ക് ഗൈസ്, മൂപ്പരനെ കോട്ടിട്ടാ ഓട്ടണത്.
ബസ്സില്ലാത്ത വണ്ടി.
വാ വാ വാ, പൊളി പൊളി. വയനാട് ചുരം മുത്തേ. ഇതാ വായിച്ചിന്റെ ചങ്ങായി. ആ മൂസി ബംഗാളിന്റെ മാതിരി സംസാരിക്കുന്നു, പറഞ്ഞോ.
നല്ല മഴയാണ്. മുതലാളി പറഞ്ഞ് പണിയെടുക്കുമ്പോ പറ, എങ്ങനെ പണിയെടുക്കാനാ?
നീണ്ട യാത്ര, അതായത് 2-3 മണിക്കൂർ യാത്ര ചെയ്ത് ഈ സ്ഥലം കാണിച്ചെടുത്തേ. എന്താ പാട് സ്ഥലം? ഓ സൂപ്പർ. ഇപ്പൊ ഞങ്ങള് തലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് 8-ാം നമ്പർ അല്ലേ? 8-ാം നമ്പർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇവിടെ ഭയങ്കര രസകരമായ സ്ഥലം. എസ് വളവ്, 8-ാം നമ്പർ, 44 അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. നമ്മളെ സുഹൃത്ത് നിബിൽ എന്ന് പറയുന്ന അവരെ വീട്ടിലാണുള്ളത്. ഞങ്ങൾ കളിക്കാൻ വേണ്ടിയിട്ട് പോവാ, നിസ്കാരമൊക്കെ കഴിഞ്ഞ് കളിക്കാൻ വേണ്ടിയിട്ട് പോവാ. ഇവരൊക്കെ ഭയങ്കര പ്ലെയറാ.
അപ്പോൾ നമ്മളെ കൂടെ ഞാൻ ഈ അടുത്ത് പരിചയപ്പെട്ട എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇരട്ട കുട്ടികളായിട്ടുള്ള ഫഹദും ഫാരിസ് ഓരെല്ലാം ഉണ്ട്. എല്ലാവരും കൂട്ടിയിട്ട് നമുക്ക് ഇനി ഗ്രൗണ്ടിലേക്ക് നീങ്ങാം. വയനാട്ടിൽ ശരിക്കും വരേണ്ടത് ഇങ്ങനത്തെ മഴക്കാലത്താണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും മനോഹരമായ ഒരു ക്ലൈമറ്റാണ് ഇപ്പോൾ ഉള്ളത്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. വയനാട്ടിൽ അള്ളാഹു നല്ല സമാധാനവും നല്ല അന്തരീക്ഷവും എപ്പോൾ നിലനിർത്തട്ടെ, ആമീൻ. നമ്മൾ ഗ്രൗണ്ടിലേക്ക് പോവാം.
ഖല്ലാഖുടയവനേ പാട് അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്ത് തീർപ്പവനേ
ഖല്ലാഖുടയവനേ ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഖുദാ ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഖുദാ റൗള ശരീഫ് കാണാൻ രാജാ തുണച്ചിടണേ അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്ത് തീർപ്പവനേ ഖല്ലാഖുടയവനേ.
പകലൽ നിശാനി
ആലോ പരിപാലക സഹായ മഖ്ലൂക്ക് ജിൻ ഇൻസാന മലക്ക് സമാനൂന
തഖ്ദീർ കലം
പ്രസ്ഥാന തഅലീം ലൗഹിസ്ഥാന തലമർഷ കുർഷദീന തട്ടേഴും വാഴുന്നോന പകലൽ നിശാനി ആലം പരിപാലക സഹായ മഖ്ലൂക്ക് ജിന്നിസാന മലക്ക് സമാനൂന
അറഫ മലക്ക് സലാം
ചൊല്ലി പാറിവരും പൂങ്കാറ്റേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കേ, വിളിയാളം നീ കേൾപ്പിക്കേ. അറഫ മലക്ക് സലാം ചൊല്ലി പാറിവരും പൂങ്കാറ്റേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കേ, വിളിയാളം നീ കേൾപ്പിക്കേ.
കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകൾ അറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല.
കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകൾ അറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല.
എല്ലാം സഹിക്കാനോ ഏറെ പൊറുക്കാനോ,
എല്ലാം സഹിക്കാനോ ഏറെ പൊറുക്കാനോ
മനസ്സുറപ്പുള്ളോര്
ഉമ്മ മധുരക്കനിയാണ്. ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി. ഉതിമതിയാ മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളി.
അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ഉപ്പമാർക്ക് എല്ലാവർക്കും ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ.
ഞാൻ ആദ്യമായിട്ടാണ് ഈ വീട്ടിൽ വരുന്നത്. നിബിലിൻ്റെ വീട്ടിൽ പ്രതീക്ഷിക്കാതെ ഞാൻ പ്രോഗ്രാമിൻ്റെ ഇടയിൽ കുറേ ആയി ഇങ്ങനെ ഒന്ന് എന്താ പറയുക കളിച്ചിട്ടല്ലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ ഫഹദ് നിബിൽ ഇവർ രണ്ടാളാണ് വയനാട്ടുകാർ. ഇത് അതുപോലെ നമ്മളെ റിസ്വാൻ ഉണ്ട്. ഇവരെ മൂന്നാളെയും ഞാനിപ്പോൾ പരിചയപ്പെടുകയാണ്. അപ്പോൾ ഇവരുടെ വീടിൻ്റെ അടുത്തുള്ള ഗ്രൗണ്ടിൽ പോയിട്ട് നമ്മൾ കളിക്കാൻ പോവുകയാണ്. അതിന് മുന്നേ അങ്ങനെ ഒരുമിച്ച് കൂടിയതാണ്. ഏതായാലും ഈ വീട്ടുകാർക്ക് അള്ളാഹു വലിയ സന്തോഷം കൊടുക്കട്ടെ. ആമീൻ. പോവാം. കളി കഴിഞ്ഞു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് സത്യം പറഞ്ഞാൽ കളി എന്നതിലുപരി ആ ഒരു എന്താ പറയുക ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, ഫുൾ കോടമഞ്ഞിൻ്റെ നടുവിൽ പോസ്റ്റ് ആളുകളൊന്നും കാണൂല, അമ്മാതിരി ഒരു എന്താ പറയുക എനിക്ക് വിവരിക്കേണ്ട എങ്ങനെയാണെന്ന് അറിയില്ല. അത്രയും അടിപൊളിയായിട്ട് ഇവരെല്ലാവരും വന്നുകൊണ്ട് എനിക്ക് കുറേ കാലത്തിന് ശേഷം ഒന്ന് ഫുട്ബോൾ കളിക്കാൻ കഴിഞ്ഞു. അതായത് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് കേവലം ഫുട്ബോൾ കളി മാത്രമുള്ള ബന്ധമല്ല. ഞങ്ങൾ ആദ്യമായിട്ട് കണ്ട സമയത്ത് പിന്നെ മക്കാമ് പോയി, ബാവലി മക്കാമ് പോയ അതിൻ്റെ സംഭവങ്ങളെല്ലാം എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നതാണ്. എനിക്ക് നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരോട് പറയാനുള്ളത്, ഏത് കളിയാണെങ്കിലും എന്ത് സാഹചര്യത്തിലും നിസ്കരിക്കണം. 5 വക്ത് കൃത്യമായിട്ട്. മറ്റുള്ള എല്ലാത്തിനേക്കാൾ നിസ്കാരത്തിന് നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് നമ്മളെ ഉപ്പയും ഉമ്മയും ആയ ആ ഒരു വല്ലാത്ത സ്നേഹലോകത്തെ നമ്മൾ നല്ല മുറുകെ പിടിച്ച് അവർക്ക് വേണ്ട ബഹുമാനവും ഈ ലോകത്ത് ആർക്കൊക്കെ പരിഗണനയും ബഹുമാനവും കൊടുക്കേണ്ടതുണ്ട് അവരെയൊക്കെ പരിഗണിച്ച് നല്ല ഒരു വ്യക്തിയായിട്ട്. കാരണം ഇന്ന് നിങ്ങൾക്കറിയാം ലഹരി എന്ന മഹാമാരി നമ്മുടെ എന്താ പറയുക അയൽവക്കത്ത് പോലും എത്തി നിൽക്കുന്ന സാഹചര്യം. പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയാനുള്ളത്, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ സംഭവങ്ങൾ നമ്മളെ മറ്റുള്ള ആളുകൾ എങ്ങനെ കാണുന്നത് നമ്മൾ നോക്കേണ്ടതില്ല. നമുക്കത് തൊടാനേ പാടില്ല. അങ്ങനെ അതൊന്നും തൊടാതെ ഇങ്ങനെയുള്ള നല്ല നല്ല നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വ്യായാമപരമായ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നിങ്ങളെല്ലാവരും നിങ്ങളെ ഭാവി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അപേക്ഷിച്ച് മഗ്‌രിബിൻ്റെ സമയമായി, നമുക്ക് പരിപാടിക്ക് പോകാനായി. ഞങ്ങൾക്ക് പരിപാടി സ്ഥലത്തേക്ക് പോകാം. ഇവരുടെ പേര് റിസ്വാൻ എന്നാണ്, ഇവരുടെ പേര് ഫഹദ് എന്നാണ്. ഇവരെ ഒരു ഇരട്ട സഹോദരനുണ്ട് ഫാരിസ്. ഇവരുടെ വീടാണ്, വീട്ടിലാണ് നമ്മൾ ഉള്ളത്. ഇനി പോകാനുള്ള ആളുകളെ വീടുകളൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. ബൈ.
അൽഹംദുടയനേ
ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാ കൂടായവനേ, അല്ലാ കൂടായോനേ.
ഇപ്പൊ ലാസ്റ്റ് നബിദിനത്തിന് ഭയങ്കര ഹിറ്റായ ഒരു പാട്ടില്ലേ? ആ ഒരാൾ ഉത്തരം പറഞ്ഞു. റെഡി ഉണ്ടോ? റെഡി റെഡി എന്ന് പറ. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട് പാടു, ഉപ്പ ഉമ്മാതിലും മേലെ. അപ്പോൾ വയനാട്ടിലെ കുറേ കാലത്തിന് ശേഷം നമ്മളൊരു കല്യാണത്തിൻ്റെ പരിപാടിക്കൊക്കെ അറ്റൻഡ് ചെയ്ത് ഭയങ്കര അതിൻ്റെ വിഷ്വൽസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല റാഹത്തായി. വയനാട്ടുകാരായ ആളുകൾ നമ്മളെ കൂടെ പരിപാടിക്ക് വന്നിന്. അവരോട് അഭിപ്രായം ചോദിച്ചോക്കെ, എങ്ങനെയുണ്ടായി പരിപാടി?
ടോപ്പ്
ഓ ടോപ്പ്.
ടോപ്പ് പരിപാടി.
അല്ല, ഏതായാലും ഇവർ നല്ല എൻജോയ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി.
ഇവരോട് ചോദിക്കണ്ട, ഇവരോട് ചോദിക്കണ്ട.
ഇവരോട് ചോദിക്കട്ടെ, ഇപ്പം പ്രസംഗം പറഞ്ഞാളോ ആ പ്രശ്നം. പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് ഇവിടെ താമസിക്കാൻ വേണ്ടി നമ്മൾ ഹക്കീം ഖാനെ കാണിക്ക്. ഹക്കീം ഖാൻ്റെ വീട്ടിൽ ഞങ്ങളധികം വയനാട്ടിൽ വന്നാൽ ഞങ്ങളെ സ്നേഹത്തോടെ സ്വീകരിക്കുന്ന ഒരാളാണ്. അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കട്ടെ. അപ്പോൾ ഓരോ വീട്ടിൽ ഞങ്ങളെല്ലാവരും താമസിച്ച് നാളെ നമുക്ക് പരിപാടി താമരശ്ശേരിയാണ്, അതായത് ചുരം ഇറങ്ങിയ പാട്. അപ്പോൾ രാവിലെ ഒന്ന് ഇവിടെ വയനാടൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്. എനിവേ ഞങ്ങൾ ഹക്കീം ഖാൻ്റെ വീട്ടിൽ നിന്നൊരു പാട്ട് പാടുന്നു, എന്നിട്ട് നമ്മൾ നല്ല കിടന്നുറങ്ങുന്നു, അത്രയേ ഉള്ളൂ. ഏതാ പാട്ട് ഏതാ പാടേണ്ടത്? ഏതാ അതിനാ പറയും.
എനിക്കത് വേണം.
എനിക്ക് ഏത് വേണം?
മൂപ്പർക്ക് അറിയാം സംഭവം, മൂപ്പർക്ക് അറിയാം രാജുക്ക.
ഏതാന്ന് പറയും. ഈ തൊപ്പി അല്ല ഇടറാ, കാര്യമായി തൊപ്പി വാങ്ങിട്ട്. ആ ഓക്കെ.
ആകെ ചിത്രകത്തിനോ
ആകെ ചിറ്റ് അതിന്റെ വരി എനിക്കറിയില്ല കേട്ടോ. അത് പാടുന്ന ആള് ഇതാ മൂസിയാണ്, മൂസി പാടും. തുടങ്ങിക്കോ.
ആകെ ചുറ്റിലകത്തില് മത്തനകത്തിര് കത്തനമൈ തിരിച്ചിത്തിരു മത്തിരു മുത്തിനബിയുള്ള
ജന്മദിനൂറ് മുഹമ്മദരാകിയ
ആദം മക്കളിലൊക്കെ മികത്തൊരുതൊക്കെ വിളക്കൊളി മുഖ്യ മക്കനകർക്കത് ചിക്ക ഹബീബുള്ള.
ആകെ ചുറ്റിലകത്തിര് കത്തനമൈ മുത്തുനബിയുള്ള ജന്മദിനൂറ് മുഹമ്മദരാകിയ
മത്തനകത്തിര് തിരു മത്തിരു ആദം മക്കളിലൊക്കെ മികത്തരുതൊക്കെ വിളക്കൊളി മുഖ്യ മക്കനകർക്കത് ചിക്ക ഹബീബുള്ള.
പണ്ടേ
മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഹാദിമ,
അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം
കണ്ടില്ലേ ഞാനെന്ത് മാതിഹ, എന്നും മുഹിബ്ബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാൻ ഇന്നെന്ത് ജോറില, ഒന്നും നേതാവിന്റെ
ചാരെ വന്നില്ല, നാളെ എന്താകും ബേജാറില്ല, നാളെ എന്താകും ബേജാറില്ല. റൗളയിൽ പോകാനീ കൽബോ നന്നല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല, നീറിപ്പുകയും മനസ്സല്ലാതില്ല, എണ്ണി പറയാനോ തെറ്റല്ലാതില്ല. പറഞ്ഞു പറഞ്ഞു പകലിറവുകൾ കൊഴിഞ്ഞു വല്ലാതെ, പാദം ചേർക്കേണം വൈകാതെ. പാടു പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമാ. സൂനെ നഹി ദേതി ഹൈ തമന്നാ ഹൈ മദീന, ഹർ സാസ് സേ ആതി ഹൈ സദാ ആയ Medina. Medina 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 Medina.
اللهم صل وسلم وبارك عليه. അങ്ങനെ ഞങ്ങൾ തിരുനെല്ലി എന്ന് പറഞ്ഞ ഒരു കാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാണ്. ഞങ്ങളെ കൂടെ ഞങ്ങളെ മുന്നിൽ ഞങ്ങളെ സുഹൃത്തുക്കളുണ്ട്. ബൈക്ക് എടുത്തിട്ട് വയനാട്ട് ചെങ്ങായി ഇവനെ ഏതാ ഇവനെന്താ ചെയ്യുക?
അല്ല അരുവി.
മോസ് ഇന്നലെ തുടങ്ങിയതാ. ഇവനെന്തോ പ്രശ്നമുണ്ട്. ഗായ്സ് കാട് നോക്കൂ. ഓ
കൊറേ തേക്കുകൾ.
അറിയാ നിങ്ങളെ സ്ഥലം.
പരിപാടി വെച്ച് നിങ്ങളെ വിളിച്ചിട്ട് വന്നിട്ടുണ്ടായില്ലേ?
ഞാൻ വന്നില്ലേ?
വന്നില്ലല്ലേ തോത്തങ്ങളെ കൂടെ?
ആ വന്ന് ഞാൻ വിചാരിച്ചു വന്നില്ല.
ഇല്ല ഇല്ല, പിന്നെന്ത് വിശേഷമല്ലോ?
അവിടെ കണ്ടു. അപ്പൊ വരാൻ
പരിപാടി പ്രോഗ്രാമാ.
എവിടുന്ന് വരുന്നേ?
അറിയില്ല.
ടീമൊക്കെ ഉണ്ട്.
തങ്ങളില്ലേ?
തങ്ങളില്ല, തങ്ങളില്ല.
ഇതിപ്പോ പരിപാടി ഇപ്പോ
ആ ഇന്ന് താമരശ്ശേരിയാ. ഓക്കെ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും. എന്താ സംഭവം എന്താണ്? ആ എന്താ?
പൈസ ഉണ്ണിയപ്പം കൊണ്ട് ഫേമസ് ആയൊരു കട അവിടെയുള്ള വയനാട് കുട്ടേട്ടൻ. ഇതാ ഇത് കാണിച്ചു കൊടുക്ക്, കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പം കട.
കുട്ട ഫോറസ്റ്റിലെ കുട്ടേട്ടന്റെ മുന്നേക്കട.
കുട്ട റോട്ടിലെ കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പം. ആ പൈസ. കുട്ട റോട്ടിലെ കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പത്തിലെ കടയിലെ ഉണ്ണിയപ്പം.
അടിപൊളി അടിപൊളി.
പോരെ, കിട്ടിയില്ലേ?
2 ദിവസത്തെ ഞങ്ങളെ വയനാട് യാത്ര. ഇപ്പോൾ ഉള്ളത് തെറ്റ് റോഡ്. നമ്മളെ തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഇങ്ങനെ വെക്കാൻ കാരണം തെറ്റ് റോഡ് എന്നുള്ള ഒരു സ്ഥലത്താണ്. തെറ്റ് റോഡാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങളെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുകയാണ്. 2 ദിവസം മാഷാ അല്ലാ നല്ല റാഹത്തായി സന്തോഷത്തിൽ, എന്താ പറയുക, വയനാട്ടിലെ ആളുകൾ അത്രയും സ്നേഹമുള്ള ആളുകളാണ്. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിയതാണ്. വ്ളോഗ് തീരുന്നു. ഇൻഷാ അല്ലാ പിന്നൊരിക്കൽ കാണാം. ബൈ.